മലയാള ടെലിവിഷൻ പ്രേക്ഷകരുടെ ഹൃദയം കീഴടക്കിയ താരങ്ങളാണ് എന്നും സമ്മതം എന്ന സീരിയലിലെ നായിക നായകന്മാരായി എത്തിയ അശ്വതിയും രാഹുലും. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന എന്നും സമ്മതം എന്ന പരമ്പരയിൽ രാഹുലും അശ്വതിയും ഒരുമിച്ചതുപോലെ തന്നെ യഥാർത്ഥ ജീവിതത്തിലും ഒരുമിച്ചപ്പോൾ പ്രേക്ഷകർക്ക് ഏറെ സന്തോഷമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹം. അശ്വതിയുടെയും രാഹുലിന്റെയും ആദ്യ പരമ്പരയായിരുന്നു എന്നും സമ്മതം. ആദ്യ പരമ്പരയിൽ തന്നെ ഇരുവരും നായിക നായകന്മാരായി എത്തുകയും യഥാർത്ഥ ജീവിതത്തിൽ ഒരുമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഇരുവരുടെയും ജീവിതത്തിലെ യഥാർത്ഥ ഭാഗ്യം എന്ന് തന്നെ പറയാം. ആദ്യ പരമ്പരയിലൂടെ തന്നെ പ്രേക്ഷകരുടെ ഇത്രയധികം സ്നേഹം പിടിച്ചു പറ്റാൻ ഇരുവർക്കും സാധിച്ചിട്ടുണ്ട്. വലിയ ആഘോഷപൂർവ്വം തന്നെയായിരുന്നു താരങ്ങളുടെ വിവാഹ ചടങ്ങുകളെല്ലാം തന്നെ നടന്നത്. വിവാഹം കഴിഞ്ഞ് വളരെ കുറച്ചു മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഇപ്പോഴും ആഘോഷപൂർവ്വം ജീവിക്കുകയായിരുന്നു രാഹുലും അശ്വതിയും. എന്നാൽ ആ സന്തോഷത്തിനിടയിൽ വെച്ചാണ് ഏറ്റവും വലിയൊരു ദുഃഖ വാർത്ത ഇരുവരെയും തേടിയെത്തിയത്. അശ്വതിയുടെ പിതാവിന്റെ മരണവാർത്തയാണ് ഇപ്പോൾ അശ്വതി തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. രാജേന്ദ്രൻ എന്നാണ് അശ്വതിയുടെ അച്ഛന്റെ പേര്. അറുപത്തിരണ്ട് വയസ്സ് മാത്രമേ അദ്ദേഹത്തിന് പ്രായമുണ്ടായിരുന്നുള്ളൂ. ക്യാൻസർ ആയിരുന്നു എന്നാണ് അശ്വതി പറയുന്നത്. അശ്വതി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചത് ഇങ്ങനെയാണ്: എന്റെ അച്ഛൻ ആഗ്രഹിച്ച പോലെ ഒരു മാരിഡ് ലൈഫ്, അച്ഛൻ ആഗ്രഹിച്ചതുപോലെ ഫാമിലി എല്ലാം ഞാൻ തന്നു. അച്ഛന്റെ ഇഷ്ടത്തിന് മാത്രമേ ഞാൻ എല്ലാം ചെയ്തിട്ടുള്ളൂ. അച്ഛൻ ഒരുപാട് ഹാപ്പി ആയിരുന്നു. അമ്മയും അനിയനെയും ഞാൻ നോക്കിക്കൊള്ളാം. അച്ഛൻ സുഖമായി ഉറങ്ങിക്കോ. വേദന ഇനി ഉണ്ടാവില്ലല്ലോ. ഞാൻ ആരോടാണ് ഇനി കാര്യങ്ങൾ പറയും അച്ഛാ. ക്യാൻസർ എന്ന അസുഖം ഒരാൾക്കും കൊടുക്കല്ലേ ഈശ്വര എന്ന് പറഞ്ഞുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പേജിൽ അശ്വതി തന്റെ അച്ഛനു വേണ്ടി കുറിച്ചത്. അച്ഛൻ ഈ കാലത്തിനിടയ്ക്ക് ഒരുപാട് വേദന സഹിച്ചിട്ടുണ്ട് എന്നാണ് അശ്വതി പറയുന്നത്. ഇപ്പോൾ അദ്ദേഹത്തിന് ഒരു മോക്ഷം ലഭിച്ചു ആ വേദനകളിൽ നിന്നും. എന്നാലും ഇനി ഒരിക്കലും ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട അച്ഛനെ കാണാൻ സാധിക്കില്ലല്ലോ എന്നോർക്കുമ്പോൾ സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല എന്നാണ് അശ്വതിയുടെ വാക്കുകൾ. അശ്വതിയെ സമാധാനിപ്പിക്കാൻ പാടുപെടുകയാണ് ഭർത്താവായ രാഹുലും വീട്ടുകാരും. അമ്മയും അച്ഛനും ഒരു സഹോദരനും അടങ്ങുന്നതാണ് അശ്വതിയുടെ കുടുംബം. അച്ഛന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അശ്വതിയുടെ വിവാഹം കാണുക എന്നത്. അതെന്തായാലും സാധിച്ചു. എല്ലാം തന്റെ അച്ഛന്റെ ഇഷ്ടം പോലെ തന്നെയായിരുന്നു നടന്നതെന്നും അച്ഛന്റെ ഇഷ്ടങ്ങൾക്കാണ് താൻ എപ്പോഴും പ്രാധാന്യം കൊടുക്കാറുണ്ടായിരുന്നെന്നുമാണ് അശ്വതി പറഞ്ഞത്. ഇനി എന്റെ അച്ഛൻ വേദനയില്ലാതെ ഉറങ്ങട്ടെ എന്നും എല്ലാവരും തന്റെ അച്ഛന്റെ ആത്മാവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്നുമാണ് അശ്വതിയുടെ വാക്കുകൾ.